അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ അതാ നമ്മളിന്ന് ബീഫ് അച്ചാറാണ് ഇട്ടിടുന്നത്. അതും ഇങ്ങനത്തെ ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറ്റക്കൊരു കൂട്ടാന്റെ ആവശ്യമില്ല കേട്ടോ. ബീഫ് അധികം ആൾക്കും ഇഷ്ടമല്ലേ. കാരണം ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ബീഫ് അച്ചാർ ഉണ്ടാക്കിയത്. അപ്പോൾ ബീഫ് അച്ചാർ ഉണ്ടാക്കുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ആ പാടി നരമ്പൊക്കെ കൊണ്ട് ഒഴിവാക്കുക, നെയ്യൊക്കെ ഒഴിവാക്കിയിട്ട് ഒരുപാട് നേരം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ചോരൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ. ലേശം സുർക്കൊക്കെ ഒഴിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചി എളുപ്പം വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ നല്ലൊരു ഓട്ടപ്പാത്രത്തിൽ കണ്ട് ഊറ്റി വെക്കുക നല്ലത്. എന്നാൽ പിന്നെ ഇങ്ങനെ വെള്ളം പൊടിയില്ലല്ലോ. അങ്ങനെ ഞാനിതാ ഓട്ടപ്പാത്രത്തിലൊക്കെ കൊട്ടി അത് ഈ ഒരു പാത്രത്തിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ബീഫ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കണം കേട്ടോ. ഇതൊന്നും ചുങ്ങിയ പോലെ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് ഒരു വട്ടം തിന്നാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാക്കിക്കാണ്ടാണ് നമ്മൾ ബീഫ് നുറുക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനത് ആ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ലേശം മഞ്ഞപ്പൊടി ഉപ്പും പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല കുഴച്ചിട്ട് ലേശം വെള്ളം കൂട്ടട്ടോ. ഇതിൽ തന്നെ വെള്ളം പൊടിയും. ചിലോലെ കുക്കറിൽ വെള്ളം പാരേണ്ട ആവശ്യം ഉണ്ടാവില്ല. പലോലെ കുക്കറും പല ഇതിലേക്കാറില്ല. കാരണം പഴക്കമുള്ളത് ഉണ്ടാവും, പഴക്കമില്ലാത്തത് ഉണ്ടാവും. അപ്പം ഞാനിതാ ലേശം വെള്ളം പാരുന്നുണ്ട്. ഒരു കാ ഗ്ലാസ് വെള്ളം പാരുന്നുണ്ട്. എന്നൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കട്ടെ. ഒരു 5-6 വിസിലടിച്ചോട്ടെ കേട്ടോ. ഇപ്പം പെരുന്നാളിറച്ചിയൊന്നും ആരോടും ഉണ്ടാവില്ല, എല്ലാവരോടും കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ എപ്പോഴേലൊക്കെ വാങ്ങുമ്പോൾ ലേസം അച്ചാറിട്ട് നോക്കൊണ്ട് കേട്ടോ. അച്ചാറിട്ടിട്ടുണ്ടല്ലോ ഒരാഴ്ചയൊക്കെ ഇരുന്ന് ഇങ്ങനെ കൂട്ടുമ്പോൾ ഭയങ്കര രസമാണ്. അങ്ങനെ ഇതാ വെന്തിട്ടുണ്ട്. ഒരു 6 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഇറച്ചിയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പം ഞാൻ കത്തിച്ചങ്ങാണ്ട് അതിൽ തന്നെ അതിങ്ങോട്ട് വറ്റിച്ചെടുക്കുകയാണല്ലോ, അത് ഊറ്റിയെടുക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ വെള്ളം വറ്റുമ്പത്തിന് ഞാനിതാ വെളുത്തുള്ളി ഇവിടെ തോലൊളിച്ച് വെച്ചിട്ടുണ്ട്. 3 പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുനുകുനേനെ അരിയാണ് കേട്ടോ, ചതക്കണില്ല. ഇങ്ങനെ ഇറച്ചിയൊക്കെ അച്ചാറിടുമ്പോൾ നമ്മൾ അരിഞ്ഞ് കൂട്ടാണ് കേട്ടോ നല്ലത്. അങ്ങനെ അപ്പത്തിന് ഇത് ശരിയാക്കിയപ്പോൾ നമ്മൾ ഇറച്ചിയിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ കണ്ട് എടുത്തിടുക. ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറിക്കോട്ടെ, കാരണം എണ്ണയിലൊന്ന് മുരിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പം ഞാൻ ഈ ഇറച്ചിയുടെ വേവ് എങ്ങനെയാ വെച്ചാൽ നല്ല വെന്ത് ഇങ്ങോട്ട് ഇതാവണ്ട, പാകത്തൊരു വേവാവണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. നല്ല വേവാനും പറ്റൂല, നല്ല വേവാതിരിക്കാനും പറ്റൂല. പിന്നെ നല്ല ആരില്ല സൈസ് ഇറച്ചിയാണ് നല്ലത്. അതാണ് നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. എന്നിട്ട് ഞാനിതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ ഇറച്ചിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് പെരുന്നാൾക്ക് പറഞ്ഞതാട്ടോ, നമ്മളെ ഷാലും മോനും ഒരുപാട് ഇറച്ചിയില്ലമ്മ, ഒന്ന് അച്ചാറിട്ടരുമോ? ചെറുതായാലും വലുതായാലും ആഗ്രഹങ്ങളെല്ലാവർക്കും ഒരുപോലെയല്ലേ. അപ്പം നമ്മളോടല്ലേ ഓലെ ആഗ്രഹങ്ങളൊക്കെ പറയുള്ളൂ. അപ്പോൾ ഇതാ പകുതി ഇറച്ചി ആയിക്കണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി ലേശം പാടെ പൊരിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ദാ ഈ ഒരു കളറിലായപ്പോഴാണ് ഞാൻ ഇറച്ചി വാങ്ങണത്. വല്ലാതെ മുരിപ്പിച്ചേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വല്ലാതെ മുരിപ്പിച്ചാൽ അതിക്ക് എരിയും പുളിയൊക്കെ എത്തിക്കിട്ടാൻ ഭയങ്കര ഇടങ്ങേറായി. കാരണം അങ്ങനെ ഇതാ നല്ല എണ്ണ വാർന്നോട്ടെ. പിന്നെ ഞാൻ പൊരിച്ചെടുക്കണത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാർ ശരിയാക്കണത്. ഇതിപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. തോനെ ദിവസം ഇരിക്കുകയാണെങ്കിൽ നല്ലെണ്ണയാണ് നല്ലത്. അച്ചാറിനൊക്കെ അധികം നല്ലെണ്ണയാണ് കൂട്ടേണ്ടത്. ഇത് പിന്നെ തോനെ ദിവസമൊന്നും ഇരിക്കൂല, 4 ദിവസമോ 5 ദിവസമോ ഇരിക്കും. ഇങ്ങനെയൊക്കെ അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ വെറുതെ ഇരിക്കുമ്പോഴും പാടെ മക്കളെ അച്ചാറവിടെ തിന്നുക. പിന്നെ ഇപ്പോൾ ഷാലും മോനൊക്കെ സ്കൂൾക്ക് പോക്ക് തുടങ്ങിയോണ്ട് അങ്ങനെ അങ്ങോട്ട് അച്ചാർ തിന്നൊന്നുമില്ല. വന്നേക്കന്നെ എന്താ കാട്ടുക വെച്ചാൽ ലേശം അച്ചാറൊക്കെ കൂട്ടി എന്തേലൊക്കെ തിന്നലാട്ടോ പണി. അല്ലെങ്കിൽ ഇനി ഒന്നുമില്ലെങ്കിൽ ഇങ്ങനത്തെ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ലേശം എടുത്ത് അത് വെറുതെ അങ്ങനെ ഇരുന്ന് തിന്നും. അങ്ങനെ ഇതാ പൊരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ഒന്നും ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ എണ്ണ ഞാനൊരു ഗ്ലാസ് കണ്ട് ഒഴിച്ച് വെച്ചിട്ട് ആ ചട്ടി തന്നെ ഒന്നും ഇങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇറച്ചി പൊരിച്ചതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ലേശം ഇറച്ചിയുള്ളൂ ഇപ്പോൾ കേട്ടോ. നമ്മൾ 1 കിലോ അച്ചാർ കിട്ടണമെന്നുണ്ടെങ്കിൽ 2 കിലോ ഇറച്ചി കൊണ്ട് അച്ചാറിട്ടാലേ 1 കിലോ കിട്ടുള്ളൂ. അങ്ങനെ തന്നെ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂക്കട്ടെ കേട്ടോ. കളറൊന്നും ഇങ്ങോട്ട് വ്യത്യാസപ്പെട്ട് വരുവോളം നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ച. എന്നിട്ട് നമുക്ക് ഇഞ്ചി നുറുക്കിയത് ഇടാം കേട്ടോ. ഇഞ്ചി ചതച്ചിട്ടല്ല നുറുക്കിയിടുക, കാരണം നമ്മൾ ഇറച്ചി തിന്നുമ്പോൾ ഉണ്ടല്ലോ അതൊന്നിങ്ങനെ കടിച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ. ഈ നല്ലെണ്ണ ആകുമ്പോഴാണ് ഈ പദം ഇങ്ങനെ വരുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ അങ്ങനെ പതച്ച് പൊന്തൊന്നുമില്ല. അങ്ങനെ ഇതാ ഒന്ന് കണ്ടില്ലേ, വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പാടെ ഒന്ന് എണ്ണയിലൊന്നും ഇങ്ങോട്ട് മുരിച്ചെടുക്കട്ടെ കേട്ടോ. വല്ലാതെ ഇങ്ങോട്ട് മുറിച്ചണ്ട, ചെറുതായി ഇങ്ങോട്ട് മുരിയുമ്പം നമുക്ക് വേപ്പിൻ്റെ ഇലയും പാടെ ഇട്ട് കൊടുക്കാണ്ട്. ഇനി വല്ലാതെ മൂക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഭയങ്കര ചോത്ത കളറാവും കേട്ടോ. അതിന് നിൽക്കരുത്, തീ നല്ലോണം കുറച്ച് വെക്കട്ടോ. അങ്ങനെ മൂത്ത് വരികയാണെങ്കിൽ അങ്ങനെ ഇതാ എണ്ണ ഇങ്ങനെ പതച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണ ആകുമ്പോൾ ഇങ്ങനെ പതച്ച് പൊന്തും, വെളിച്ചെണ്ണ ആകുമ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇത് നമ്മളത് നല്ലെണ്ണ ആയതുകൊണ്ടാട്ടോ ഈ ഒരു പദം ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഇതാ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് വാട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണ്ട, കാരണം ഇറച്ചിയിൽ തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അച്ചാറും പൊടിയാണ് ഇതിൽ കൂടുതലും ചേർക്കേണ്ടത്. ഇറച്ചി വേവിച്ചുമ്പോൾ മുളകും പൊടി തന്നെ ചേർത്തിട്ടില്ലല്ലോ, വെറും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തേക്കാണ്. അതുകൊണ്ടാണ് ഇതിലേക്ക് ഒരു 6 സ്പൂണ് അച്ചാറും പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീർ മുളക് പൊടിയാണ് എന്താണ് 1 സ്പൂൺ എടുത്തിട്ടുള്ളത്. അതൊരു കളറിന് വേണ്ടിങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ. അങ്ങനെ നല്ലോണം മസാല മൂത്ത് വന്നോട്ടെ. ആ മസാലയുടെ പച്ചമണമൊക്കെ നല്ലോണം പോവണം. അപ്പോൾ നമ്മൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് അങ്ങോട്ട് വാട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സുർക്ക ഒഴിച്ചരുത് കേട്ടോ, ഇറച്ചി വല്ലാതെ പുളി ഉണ്ടായാൽ ശരിയാവില്ല. പാകത്തിന് സുർക്കട്ട. ഞാനെങ്ങനായാലും അര ഗ്ലാസ് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല തള ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇറച്ചി ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. ഇപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇറച്ചിയിൽ ഇപ്പുണ്ട്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കണത് സ്കിപ്പായി പോയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല തള വരുമ്പോൾ നമ്മൾ പൊരിച്ച വെച്ച ഇറച്ചി ഇതാ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ വെള്ളം പോലെയല്ല വേണ്ടത്, നല്ല കായം പെരണ്ടിങ്ങാണ്ടാവണം. നമ്മൾ മാങ്ങച്ചാറൊക്കെ ചിലവിലിടുമ്പോൾ നല്ല വെള്ളം പോലെ കാരണം. പക്ഷേ ഇറച്ചിയിൽ നമ്മൾ വെള്ളം മേലെയും ഇറച്ചി തായി ആവുമ്പോൾ ആ അച്ചാറിന് ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടൂല. ആ വെള്ളം വറ്റോളം നമ്മളൊന്നാണ് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ അച്ചാറായിട്ടുണ്ട്. സുർക്കൊക്കെ നല്ല വറ്റിയിട്ട് നമ്മളെ കൊയമ്പിങ്ങാണ്ടായിട്ടുണ്ട്. മസാലയും ഇറച്ചിയും കൂടെ ഒരുമിച്ചാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ സുർക്കയിൽ കടന്നിട്ട് ഇറച്ചി ഒന്നും പാടെ ഇങ്ങോട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. സുർക്കയിലിട്ടാൽ ബലം വെക്കുക തന്നെ ചെയ്യുക. പക്ഷെ ഇങ്ങനെ വേവിച്ചുമ്പോൾ അതൊന്നും ഇങ്ങോട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അച്ചാറിടുമ്പോൾ പഞ്ചസാര എടുക്കാൻ മറക്കരുത്. അതിച്ചിട്ട് തോനെ പഞ്ചസാര ഇടരുത്. എരിയും പുളിയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഷാലൂനായാലും മോനൂനായാലും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അച്ചാർ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കണം, ഒരുപാട് കാലം ഇരുന്ന് കൂട്ടുമ്പോഴാണ് നമ്മൾ ഇറച്ചിയുടെ അച്ചാറൊക്കെ ഇങ്ങനെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അച്ചാർ നല്ലൊരു കളറ് കണ്ടില്ല, അതിന് വേണ്ടിങ്ങാണ്ടാണ് നമ്മൾ കാശ്മീർ മുളക് പൊടി ഇടുന്നത് കേട്ടോ. കാശ്മീർ മുളക് പൊടി ലേശം കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില മുളകും പൊടി എത്ര എരി ഉണ്ടെങ്കിലും നമുക്ക് കളറ് കിട്ടൂല. അപ്പോൾ കളറ് ചേർക്കണേക്കാട്ടും എത്രയും നല്ലതാണ് ഇങ്ങനെ കാശ്മീർ മുളക് പൊടി ചേർക്കണത്. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ. അപ്പം മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.